എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ദിവസം ബിസിനസ് ഇല്ലാതെ കുറഞ്ഞു കുറഞ്ഞു വരിക. വീട്ടിലാണെങ്കിലും പ്രശ്നം, അതുപോലെ പണമിടപാട് നടത്തുന്ന സ്ഥലങ്ങളിൽ പ്രശ്നം, കച്ചവടമല്ല, പുരോഗതിയില്ല, നമ്മൾക്കങ്ങനെ കടയിലേക്ക് ആൾക്കാർ വരുന്നില്ല. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ദൃഷ്ടിബാധ ഒഴിയാനും ശത്രുബാധ ഒഴിയാനുമുള്ള ഒരു പോംവഴിയാണ് ഈ പറയുന്നത്. ഇതിന് ഒരു ചെറുനാരങ്ങ, ആര്യവേപ്പിന്റെ ഇല, ഇച്ചിരി കഴിക്കണ വേപ്പ്, ആര്യവേപ്പിന്റെ ഇല, മഞ്ഞൾ, ഉപ്പ്, കടുക്, കുരുമുളക്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ചില ആളുകൾ എന്താണെന്ന് വെച്ചാൽ ഇത്രയും സാധനങ്ങൾ ഒരു പാത്രത്തിൽ അവിടെ ഇട്ട് വെക്കും. രാവിലെ തന്നെ നമ്മൾ മുൻവശത്ത് വെക്കും. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ആൾക്കാരൊക്കെ കച്ചവടം കഴിഞ്ഞ് നമ്മൾ കട അടയ്ക്കുന്നതോടൊപ്പം ഇതൊക്കെ ഒന്ന് നന്നായി പ്രാർത്ഥിച്ച് ഉഴിഞ്ഞിട്ട് നമ്മളത് പുറത്തേക്ക് കളയും. ചിലർ തോട്ടിലോ കുളത്തിലോ അല്ലെങ്കിൽ കയറി, അല്ലെങ്കിൽ അതിന്റെ മുന്നിൽ തന്നെ ചിലർ എറിഞ്ഞോ ഇങ്ങനെ ചതച്ചിടുന്നത്. അപ്പോൾ ഇതൊന്നും പറ്റില്ലെങ്കിൽ പുറത്തേക്ക് കളഞ്ഞാൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ദിവസം ചെയ്യുമ്പോൾ ഏത് തരത്തിലുള്ള കരിങ്ങണ്ണും കരിനാവും പ്രാർത്ഥനയും ശത്രുബാധയും ഒക്കെ കണ്ട് ഒഴിഞ്ഞു പൊക്കോളും. ഇതിൽ വെക്കേണ്ടത് പ്രത്യേകം പറയാണ്, ആര്യവേപ്പിന്റെ ഇല, ചെറുനാരങ്ങ, ഉപ്പ്, കടുക്, മഞ്ഞൾ, ഇത്രയും സാധനങ്ങളാണ് നമ്മളൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾക്ക് ആ ബിസിനസ് നമ്മൾ കടയുടെ മുൻവശത്ത് എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ആൾക്കാരുടെ ദോഷങ്ങളൊക്കെ ഇതിലേക്ക് ക്യാച്ച് ചെയ്ത് പിടിക്കാനുള്ള ഒരു പവറാണ് ഈ കോമ്പിനേഷൻ കൂട്ടിനുള്ളത്. ഇത് നമ്മൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും ഒഴിഞ്ഞു പോകും. ഈ ഒഴിഞ്ഞു പോവണ സമയത്ത്, ഒഴിഞ്ഞു കളയുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ കൂടി അവിടെ വെക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ട മന്ത്രമുണ്ട്. ഇത് ഒരു 8 തവണയൊക്കെ ചൊല്ലിയിട്ട് വെച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് ഒഴിഞ്ഞു കളയുമ്പോഴും ഈ മന്ത്രം ജപിച്ചിട്ട് വേണം ഇത് ഒഴിഞ്ഞു കളയാൻ. അപ്പോഴാണ് ഇതിന്റെ ആ പവർ ഇതിലേക്ക് ആവരണമായിട്ട് വരിക. ഇപ്പൊ ഈ ഒരു കോമ്പിനേഷൻ അവിടെ വെച്ച് കഴിഞ്ഞു. ഇത് വെക്കുന്ന സമയത്ത് നമ്മൾ 8 തവണ ഈ മന്ത്രം ജപിച്ചിട്ട് വെക്കുക. ഇത് കളയുന്ന സമയത്ത് 8 തവണ ജപിച്ചിട്ട് കളയുകയും ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ കുറച്ച് ദിവസം അടുപ്പിച്ചിട്ട് ഒരു 7 ദിവസം, 8 ദിവസം, 11 ദിവസം, 16 ദിവസം, അങ്ങനെ 41, 21 എത്ര വേണമെങ്കിലും ആവാം. ഇത് ചൊല്ലേണ്ട മന്ത്രം എന്ന് പറഞ്ഞാൽ ഇതാണ്: ഓം നമോ ഭഗവതേ കണ്ഠാകർണ മഹാവീര സർവോപദ്രവ വിനാശായ സ്വാഹ. ഇത്ര മാത്രം ചൊല്ലിയാൽ മതി. ഓം നമോ ഭഗവതേ കണ്ഠാകർണ മഹാവീര സർവോപദ്രവ വിനാശായ സ്വാഹ. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ഈ മന്ത്രം ജപിച്ചിട്ടാണ് നമ്മൾ ഈ സാധനം അവിടെ വെക്കേണ്ടത്. ഈ വെച്ച് 8 തവണ ജപിച്ചിട്ടാണ് അവിടെ വെക്കുന്നത്. ജപിച്ചതിന് അവിടെ വെച്ചതിന് ശേഷം അവിടെ വെക്കുന്നത്. രാവിലെ വെക്കും. വെച്ചതിന് ശേഷം നമ്മൾ അവിടെ ബിസിനസ്സിൽ സ്ഥാപനത്തിലേക്ക് വരുന്ന ആൾക്കാരെ എല്ലാ കരിങ്കണ്ണും കരിനാവും പ്രാർത്ഥനയും നെഗറ്റീവ് എഫക്റ്റൊക്കെ ഇത് വലിച്ചെടുക്കും. അപ്പം നമ്മളുടെ ശത്രുക്കളുടെ ഒക്കെ അത് വലിച്ചെടുക്കും. വലിച്ചെടുത്ത് തന്നെ രാത്രി നമ്മളിത് കളഞ്ഞു. അപ്പോൾ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടയിൽ വന്ന സാധനമൊക്കെ പുറത്തു പോയി. വീണ്ടും നമ്മൾ പിറ്റേ ദിവസം വെക്കുകയാണ്. അപ്പോൾ ഈ ചെറുനാരങ്ങ കഴിക്കാൻ തന്നെ വേണം കേട്ടോ. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ അങ്ങേയറ്റം ജീവിത സൗഭാഗ്യം തെളിയും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് ദിവസം, നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെച്ചെങ്കിൽ നിങ്ങളുടെ പ്രശ്നക്കാരോ ദുരിതത്തിലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കും കൂടി ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള സർവശത്രു ബാധയെ കരിങ്കണ്ണ് കരിനാവ് ഈ വക സാധനങ്ങൾ പോയാൽ തന്നെ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട. അപ്പോൾ സുഹൃത്തുക്കളായാലും ആർക്കെങ്കിലും ഇങ്ങനെ നാശമായിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളെ വീട്ടിലാ എന്തിൻ്റെ ഇടയിലും ഇത് ചെയ്യാം. നമ്മൾ വീട്ടിലായിക്കോട്ടെ, ഇനി എന്ത് കപ്പലണ്ടി കച്ചവടമായാലും ഇത് ചെയ്യാം. റോഡ് വക്കത്ത് വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അത് നല്ല കാര്യമാണ്. ഇപ്പം നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അത് വളരെ ഇതാണ്. ഇപ്പം നമുക്ക് വീട്ടിൽ തന്നെ അത് വെറുതെ കൊണ്ടുവന്നേക്കാം. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കുക, അപ്പോൾ അത് വെറുതെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന ആൾക്കാരൊക്കെ പ്രായി പോയ സാധനം നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും എടുത്ത് ദൂരിക്കാൻ ഇടാം, കളയാം. അപ്പോൾ അതാണ് ഇതിൻ്റെയൊക്കെ ഗുണം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആവശ്യമായിട്ട് ഉണ്ടെങ്കിൽ, അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ദോഷങ്ങളായിട്ട് കച്ചവടമില്ല കച്ചവടമില്ല, മാർഗമില്ല മാർഗമില്ല, വഴിയില്ല വഴിയില്ല എന്നിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് അവരെ കരകയറ്റാനുള്ള മാർഗം ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.